സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, തവിടിൽ നിന്നും എടുക്കുന്ന ഓയിലിനെ സംബന്ധിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. Physically refined rice bran oil, അങ്ങനെയാണ് അതിന്റെ ഫുൾ നെയിം, മുഴുവൻ പേരും. ഒറൈസനോൾ എന്ന ഏറ്റവും ഉയർന്ന വിറ്റാമിൻ 1400 mg അടങ്ങിയിരിക്കുന്ന ഓയിലാണിത്. ഒരു പ്രത്യേക കമ്പനി പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ആ കമ്പനിയാണ് ഈ ഓയിൽ പ്രിപ്പറേഷൻ ചെയ്ത് അതിന്റെ എല്ലാ ഗുണവും അതിന്റെ എല്ലാ അതിൽ നിന്നും ഒരുപാട് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ പറ്റുന്ന ഔഷധ ഗുണമുള്ള ഓയിൽ നമ്മൾക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കമ്പനിക്ക് പ്രത്യേകമായ പബ്ലിസിറ്റി ആഗ്രഹിക്കാത്തത് കൊണ്ട് കമ്പനിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്നത് അതാണ്. ദീർഘനാളായിട്ട് ഉപയോഗിക്കുന്നു, കുടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ കുക്കിംഗ് ചെയ്യുന്നതും ഇതേ ഓയിലിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യം എന്റെ പ്രേക്ഷകരെ അറിയിക്കുക, പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ് ഇവിടെ എടുക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്നത് energy value 900 kcal, total fat 100 mg, saturated fatty acid അതായത് NMT 24 G, poly unsaturated fatty acid 34 mg, omega 3 എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Fatty acid 1.2 mg, omega 6 fatty acid 32.5 G, mono unsaturated fatty acid 42 G, vitamin E 50 mg, gamma oryzanol 1400 mg, added vitamin A, ഇത് കമ്പനി ആഡ് ചെയ്യുന്നതാണ്. Added vitamin A 750 mcg in RE, added vitamin D 11.25 mcg. ഇത്രയുമാണ് ഈ ഓയിൽ അടങ്ങിയിരിക്കുന്നത്. തലയിൽ പുരട്ടി കുളിക്കാനും ശരീരത്തിൽ പുരട്ടി കുളിക്കുവാനും ഉള്ളിൽ കഴിക്കുവാനും ഷുഗർ പോലെയുള്ള രോഗങ്ങൾക്ക് ഏറ്റവും പ്രത്യക്ഷ ഔഷധമായി രോഗം വരാതിരിക്കുവാൻ വേണ്ടി ഈ ഓയിൽ നാം പരീക്ഷിക്കുക, നാം ഉപയോഗിക്കുക. മറ്റ് പല ഓയിലുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ സൂക്ഷ്മതയോടുകൂടി ഈ കമ്പനി വളരെ ശ്രദ്ധയോടുകൂടി നിർമ്മിക്കുന്ന ഓയിലാണിത്. വളരെ വിലയും കുറവുണ്ട്.
സാധാരണ വിപണിയിൽ 305 രൂപയ്ക്ക് ലഭിക്കുന്നത് ഇവിടെ 168 രൂപയ്ക്കാണ് ഈ കമ്പനി വിൽക്കുന്നത്. ഞാനിത് മാസങ്ങളായി ദിവസങ്ങളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഗുണം മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വളരെ കൂടുതൽ വിവരിച്ച് പറയാനുണ്ട്, സമയം അനുവദിക്കാത്തതുകൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നമസ്കാരം.